നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P L ഇന്നലെ R C B എന്തൊരു പൊട്ടലാണ് പൊട്ടിയത്. ശരിക്കും പണി കൊടുത്തു ജി ടി എന്ന് പറയാം. ആർ സി ബിക്ക് എന്താണ് സംഭവിച്ചത് എന്നത് നമ്മൾ വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട്. സ്വന്തം നാട്ടിൽ സ്വന്തം ഗ്രൗണ്ടിൽ വലിയ പ്രതീക്ഷയോടുകൂടി ഇറങ്ങി അവരെ അപ്രതീക്ഷിതമായി തകർന്ന തരിപ്പണമായി. വെറും നൂറ്റി അറുപത്തി ഒമ്പത് റൺസാണ് ആ ഒരു ബാറ്റിംഗ് ട്രാക്കിൽ അവരെടുത്തത്. പക്കാ ബാറ്റിംഗ് ട്രാക്കാണ് എന്ന് Jos Buttler ഉം സായി സുദർശനും ഒക്കെ നമുക്ക് കാണിച്ചു തന്നു. രണ്ട് രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടന്ന് എട്ട് വിക്കറ്റിന്റെ വിജയമാണ് ജി ടി നേടിയത്. തകർന്നങ്ങ് തരിപ്പണമായി പോയി R C B. പോയിന്റ് പട്ടികയിൽ വലിയ മാറ്റങ്ങളാണ് ഈ ആർ സി ബിയുടെ പരാജയം ഉണ്ടാക്കിയിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് വിരാജിച്ചിരുന്ന R C B ഇപ്പോൾ താഴേക്ക് ഇറങ്ങിയിരിക്കുന്നു. പുറകിലുണ്ടായിരുന്ന പി ബി കെ എസ് രണ്ടാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുന്നു. അങ്ങനെയുള്ള മാറ്റങ്ങൾ. ജി ടി വിജയിച്ചു, അവരുടെ നെറ്റ് റൺ റേറ്റ് കുറെ കൂടി കരുത്തുറ്റതായി. പക്ഷെ അവരുടെ സ്ഥാനം നാലാം സ്ഥാനത്ത് തന്നെ അവർ തുടരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും പോയിന്റ് പട്ടികയിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. നമ്മൾ പരിശോധിക്കുകയാണ് എന്തൊക്കെ മാറ്റങ്ങളാണ് ആർ സി ബിയുടെ ഈ ഒരു തോൽവി പോയിന്റ് പട്ടികയിൽ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന്. പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു R C B കളിക്ക് മുമ്പ്. രണ്ട് കളികൾ രണ്ടും വിജയിച്ചു, നാല് പോയിന്റോടെ അവർ നിൽക്കുകയായിരുന്നു. പ്ലസ് രണ്ട് പോയിന്റ് രണ്ട് ഏഴായിരുന്നു അവരുടെ നെറ്റ് റൺ റേറ്റ്. എങ്കിൽ കളി കഴിയുമ്പോൾ R C B ഇതാ മൂന്നാം സ്ഥാനത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു എന്ന് മാത്രമല്ല, നെറ്റ് റൺ റേറ്റിന് വലിയ ഡാമേജ് ഉണ്ടായിരിക്കുന്നു. മൂന്ന് കളികൾ രണ്ട് വിജയം ഒരു തോൽവി, നാല് പോയിന്റ് ഒന്ന് പോയിന്റ് ഒന്ന് അഞ്ച് നെറ്റ് റൺ റേറ്റ് ആയിട്ട് അത് ചുരുങ്ങിയിരിക്കുന്നു. അതേസമയം രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന P B K S P B K എസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കളി രണ്ട് വിജയം, നാല് പോയിന്റ് ഒന്ന് പോയിന്റ് നാല് ഒമ്പതാണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. അങ്ങനെ അവരിപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുന്നു. ഡി സിക്കും ആർ സി ബിയുടെ ഈ ഒരു തോൽവി ഗുണകരമായിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ഡി സി ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു. രണ്ട് കളി രണ്ട് വിജയം, നാല് പോയിന്റ് ഒന്ന് പോയിന്റ് മൂന്ന് രണ്ടാണ് അവരുടെ net run rate. G T നാലാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. പക്ഷെ അവരുടെ നെറ്റ് റൺ റേറ്റ് കൂടുതൽ ബലപ്പെട്ടിരിക്കുന്നു. രണ്ട് കളി രണ്ട് പോയിന്റ് പൂജ്യം പോയിന്റ് ആറ് രണ്ട് നെറ്റ് റൺ റേറ്റോടെ നാലാമതായിരുന്നു ഈ കളിക്ക് മുമ്പ് അവരെങ്കിൽ ഇപ്പോൾ അവർ മൂന്ന് കളി രണ്ട് വിജയം ഒരു തോൽവി, നാല് പോയിന്റോടെ പൂജ്യം പോയിന്റ് എട്ട് ഒന്ന് നെറ്റ് റൺ റേറ്റായി അവരുടെ നെറ്റ് റൺ റേറ്റ് ബലപ്പെടുത്തിയിരിക്കുന്നു നാലാം സ്ഥാനത്ത്. അപ്പോൾ അതിൻ്റെ ടോപ്പിൽ, പോയിന്റ് പട്ടികയുടെ ടോപ്പിൽ വലിയ മാറ്റങ്ങളാണ് ഈ ഒരു കളി കൊണ്ടുവന്നിരിക്കുന്നത്. ബാക്കിയുള്ള സ്ഥാനങ്ങൾ അതുപോലെയുണ്ട്. അഞ്ചാം സ്ഥാനത്ത് എം ഐ, ആറ് എൽ എസ് സി, ഏഴ് സി എസ് കെ, എട്ട് എസ് ആർ എച്ച്, ഒമ്പത് ആർ ആർ, പത്ത് കെ കെ ആർ. അപ്പം മിക്ക ടീമുകളും ഇപ്പോൾ മൂന്ന് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. രണ്ട് ടീമുകൾക്ക് ഇനി ആ ഒരു മൂന്നാം റൗണ്ടിലെ കളി ഇനിയും കളിക്കാനുള്ളത് പി ബി കെ എസിനും ഡി സിക്കുമാണ്. അവരാണ്, അതായത് രണ്ട് കളികൾ മാത്രം കളിച്ച ആ രണ്ട് ടീമുകളാണ് ഒന്നും രണ്ടും സ്ഥാനത്ത്. മൂന്ന് കളി കളിച്ചവർ അതിന് താഴെയാണ് എന്നുള്ള ആ ഒരു പ്രത്യേകത ഇവിടെ വീണ്ടും നമുക്ക് കാണാൻ പറ്റുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.